നമസ്കാരം, Renjith's English ഒരിക്കൽ കൂടി സ്വാഗതം. degree prelims രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയുള്ള നമ്മളുടെ പ്രത്യേക സീരീസ് ആരംഭിക്കുകയാണ്. അതിലെ ഫസ്റ്റ് ക്ലാസ് ആണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് വൊക്കാബുലറി ഭാഗത്താണ്. തീർച്ചയായിട്ടും ഇപ്പോൾ P S C നടത്തുന്ന പരീക്ഷകളിൽ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അത് തന്നെ നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിൽ കാണാത്ത രീതിയിലുള്ള വൊക്കാബുലറി ചോദ്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിൽ സെലക്ട് ചെയ്ത കുറച്ച് വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നോക്കുക, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് സിനണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നോക്കുക, ഫസ്റ്റ് വേർഡ് എന്താണ്? പ്രൊഫ്ലിഗേറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊഫ്ലിഗേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ പ്രൊഫ്ലിഗേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ്? വേസ്റ്റ് ആക്കുക അല്ലെങ്കിൽ വേസ്റ്റ്ഫുൾ എന്നൊക്കെയാണ് പ്രൊഫ്ലിഗേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ഇതാണ് വേസ്റ്റ്ഫുൾ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ടോക്കേറ്റീവ് നമുക്കറിയാം, ഇന്റലിജന്റ് നമുക്കറിയാം, അൺകൺവെൻഷണലും നമുക്കറിയാം. ഓക്കെ, ഇനി അടുത്ത ഫോർസ്വിയർ. ഫോർസ്വിയർ എന്ന് വെച്ചാൽ എന്താണ്? അതിന്റെ സിനോണിംസ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. സ്വിയർ, ഓത്ത്, അബ്യൂസ്, ഫോർസേക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായിരിക്കും ഫോർസ്വിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ? അബാൻഡൻ എന്നർത്ഥം, ടു ഗീവ് അപ്പ് എന്നാണ് ഫോർസ്വിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം വരുന്ന ഏതാണ്? ഫോർസേക്ക് ആണ്. ഇതാണ് ഫോർസേക്ക്. ഇതാണ് കറക്റ്റ് ആൻസർ. സ്വിയർ നമുക്കറിയാലോ, സത്യം ചെയ്യുക, പ്രതിജ്ഞ ചെയ്യുക എന്നൊക്കെയാണ് സ്വിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓത്ത് നമുക്കറിയാം, അത് തന്നെയാണ് പ്രതിജ്ഞ ചെയ്യുക. അബ്യൂസ് എന്ന് വെച്ചാൽ എന്താണ്? മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുക, ആ അർത്ഥത്തിലാണ് അബ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഫോർസ്വിയർ ആണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ ഫോർസേക്ക്. അടുത്ത ചോദ്യം ഒപ്പൂലന്റ്. ഒപ്പൂലന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഒപ്പൂലന്റ് എന്ന് വെച്ചാൽ എന്താണ്? ആക്ച്വലി ഒപ്പൂലന്റ് എന്ന് വെച്ചാൽ എന്താണ്? വെൽത്തി എന്നാണ്, അല്ലെങ്കിൽ റിച്ച് എന്നാണ്, അല്ലെങ്കിൽ സംപ്റ്റസ് എന്നാണ് ഒപ്പൂലന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് എന്ത് എഴുതാം? റിച്ച് നമുക്ക് എഴുതാം. ഇനി അടുത്ത മൊറോസ്. മൊറോസ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. മൊറോസ് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? സാഡ് എന്നർത്ഥമില്ല മൊറോസ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇവിടെ നമുക്ക് എന്തെഴുതാം? ഗ്ലൂമി എഴുതാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഫ്ലാറ്റർ നമുക്കറിയാമല്ലോ, കാര്യസാധ്യത്തിന് വേണ്ടി പുകഴ്ത്തുന്ന നമ്മൾ ഫ്ലാറ്റർ എന്ന് പറയും. ഓക്കെ, ഇനി അപ്പൊ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഫ്രിവലസ്. ഫ്രിവലസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രിവലസ് എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം എന്താണ് ഫ്രിവലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ചൈൽഡിഷ് അല്ലെങ്കിൽ ഇമ്മച്വർ എന്നൊക്കെ അർത്ഥമാണ് വരുന്നത്. അപ്പൊ അതേ അർത്ഥം വരുന്ന വാക്ക് ഇവിടെ ഇവിടെ നോക്കുമ്പോൾ ക്യാപ്ഷ്യസും വൈസും സ്പിരിച്വലും ഓപ്പോസിറ്റ് ആണ് ഇതിന്റെ. അപ്പോൾ അതേ അർത്ഥം വരുന്ന ഏതാണ്? പെറിൽ ആണ്. പെറിൽ ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഫ്രിവലസിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് പെറിൽ എഴുതാം. അപ്പൊ എന്താണ് അർത്ഥം? ആ ഫൂളിഷ് അല്ലെങ്കിൽ ഇമ്മച്വർ, ചൈൽഡിഷ് എന്നൊക്കെയാണ് അർത്ഥം. ഇനി പെട്രിഫൈ. പെട്രിഫൈ എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ അഡോൺ കൊടുത്തിട്ടുണ്ട്, കാം കൊടുത്തിട്ടുണ്ട്, ക്യൂരിയസ് കൊടുത്തിട്ടുണ്ട്, ഹാർഡൻ കൊടുത്തിട്ടുണ്ട്.
പെട്രിഫൈ എന്ന് വെച്ചാൽ എന്താർത്ഥം? ഭയപ്പെടുത്തുക അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് ആക്കുക എന്നൊക്കെയാണ് പെട്രിഫൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അഡോൺ എന്ന് വെച്ചാൽ അലങ്കരിക്കുക, അത് വരത്തില്ല. ക്യൂരിയസ് ആകാംക്ഷയുള്ളത്, കാം ശാന്തമാക്കുക. അപ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? ഹാർഡൻ. ഹാർഡൻ എന്ന് വെച്ചാൽ നമുക്കറിയാം ദൃഢമാക്കുക അല്ലെങ്കിൽ കാഠിന്യമുള്ളതാക്കുക എന്നാണ് ഹാർഡന്റെ കറക്റ്റ് അർത്ഥം. എന്നാൽ ഭയപ്പെടുത്തി, ഒരു വ്യക്തിയെ ഭയപ്പെടുത്തിക്കൊണ്ട് അയാളെ ചലിക്കാൻ പറ്റാത്ത രീതിയിലാക്കുക എന്നൊരർത്ഥവും ഹാർഡനുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പെട്രിഫൈയുടെ സിനോണിമായിട്ട് നമുക്ക് എഴുതാം ഹാർഡൻ എഴുതാം. ഇനി നമ്മൾ നോക്കുന്ന ആന്റണിംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഡിബേക്കിൾ. ഡിബേക്കിൾ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിംസ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്, അത് ഓപ്പോസിറ്റ്. അപ്പൊ ഇതിന്റെ അർത്ഥം നമുക്ക് അറിഞ്ഞിരിക്കണം. ഡിബേക്കിൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആ ഫെയിലർ എന്ന അർത്ഥത്തിൽ, പരാജയം, ദുരന്തം, ഡിസാസ്റ്റർ എന്നൊക്കെയാണ് ഡിബേക്കിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത് എഴുതാം? സക്സസ് എഴുതാം. അതാണ് സക്സസ്. അക്സെപ്റ്റൻസ് നമുക്കറിയാം സ്വീകാര്യത, റെസ്പോൺസ് നമുക്കറിയാം പ്രതികരണം, അഗ്രിമെന്റ് നമുക്കറിയാം എന്താണ് സമ്മതം. അബ്യൂസീവ്. അബ്യൂസീവ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അബ്യൂസീവ് ഞാൻ ഓൾറെഡി പറഞ്ഞു എന്താണ്? മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമ്മൾ അബ്യൂസീവ് എന്ന് പറയാം. അപ്പൊ നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി നമുക്ക് എന്ത് വിളിക്കും? അതാണ് ചോദിക്കുക ചോദ്യം. ലോഡേറ്ററി ആണോ, പ്രൊഫ്യൂസ് ആണോ, എഫ്യൂസീവ് ആണോ, നോബിൾ ആണോ? നമ്മൾ പലപ്പോഴും നോബിൾ എഴുതാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അതല്ല, അത് മഹത്തരമായിട്ടുള്ള, അത് പ്രവൃത്തിയാകാം, സംസാരമാകാം, ഒരു ക്രിയേഷൻ ആകാം, എന്തുമാകാം. പക്ഷെ ഇവിടെ സംസാരത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഏതാണ്? ലോഡേറ്ററി ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ലോഡേറ്ററി. ഈ പ്രൊഫ്യൂസ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പ്രൊഫ്യൂസ് എന്ന് വെച്ചാൽ അബാൻഡൻ എന്നാണ്, സോറി അബണ്ടന്റ് എന്നാണ് പ്രൊഫ്യൂസ്. അബണ്ടന്റ് എന്ന് വെച്ചാൽ ധാരാളം, പ്ലെന്റിഫുൾ, പ്രൊളിഫിക് എന്നൊക്കെയാണ് പ്രൊഫ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ധാരാളം. എഫ്യൂസീവ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നന്ദി പ്രകാശിപ്പിക്കുക അല്ലെങ്കിൽ എന്താണ് എക്സ്പ്രഷൻ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ് എഫ്യൂസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത അമോർഫസ്. അമോർഫസ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അമോർഫസ് എന്ന് വെച്ചാൽ എന്താണ്? ഷേപ്പ്ലെസ് എന്ന, അതായത് ഡെഫിനറ്റ് ഷേപ്പ് ഇല്ലാത്തതിനെ നമ്മൾ അമോർഫസ് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഷേപ്പ് ഇല്ലാത്തത് അതിന് അമോർ അമോർഫസ് എന്ന് പറയുന്നത് ഷേപ്പ്ലെസ് എന്നർത്ഥം. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് എഴുതണം. നോക്കുമ്പോൾ അമോറൽ കൊടുത്തിട്ടുണ്ട്. അമോറൽ എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം മോറൽ നമുക്കറിയാം ധാർമ്മികത, ഇമ്മോറൽ അധാർമികത. അമോറൽ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ആ നല്ലതാണോ, തൻ്റെ പെരുമാറ്റം നല്ലതാണോ അല്ലെങ്കിൽ മോശപ്പെട്ടതാണോ എന്ന് കൺസേൺ ആവാതെ പെരുമാറുന്ന വ്യക്തികളെ നമ്മൾ അമോറൽ എന്ന് പറയുന്നത്. ആ പെരുമാറ്റത്തെ നമ്മൾ അമോറൽ എന്ന് പറയുന്നത്. അപ്പൊ അത് വരത്തില്ല. പെർഫെക്റ്റ് നമുക്കറിയാം സമ്പൂർണ്ണമായിട്ടുള്ളത്, അതും വരത്തില്ല. ഇറഗുലർ, ഇറഗുലറിന്റെ സിനോണിമായിട്ട് നമുക്ക് എഴുതാം അല്ലെ? ഇറഗുലർ അല്ലാത്ത അർത്ഥത്തിൽ നമുക്കതിന്റെ സിനോണിംസ് ചോദിച്ചാൽ എഴുതാം. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റുള്ളൂ? ഡെഫിനറ്റ് എഴുതാൻ പറ്റുള്ളൂ. അമോർഫസ് എന്ന് വെച്ചാൽ ഡെഫിനറ്റ് ആയിട്ടൊരു ഷേപ്പ് ഇല്ലാത്തത്. അപ്പോൾ ഡെഫിനറ്റ് ആണ് എൻ്റെ എന്തായിട്ട് വരിക. നമുക്ക് തന്നിരിക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസിൽ നിന്നും നമുക്ക് ആൻസർ ആയിട്ട് എഴുതാൻ പറ്റുക ഡെഫിനറ്റ് ആണ്.
യുണിറ്ററി, യുണിറ്ററി എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ യൂണിറ്ററി എന്ന് വെച്ചാൽ നമുക്കറിയാം ഏകമായിട്ടുള്ളത്, ഒന്നിച്ചുള്ളത് എന്നർത്ഥമില്ല, ഒരേപോലെ ഇരിക്കുന്നത് എന്നർത്ഥമില്ല. അപ്പൊ ഇവിടെ ഏതായിരിക്കും വരിക? വിഭിന്നമായിട്ടുള്ളതെന്ന് വരണം. വിഭിന്നമായിട്ടുള്ളതെന്ന് വരണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൾട്ടിപ്പിൾ എന്നേ പറയാൻ പറ്റും. മൾട്ടിപ്പിൾ, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം വൺ വേർഡ്സുമായി ബന്ധപ്പെട്ടതാണ്. നോക്കുക, എ പേഴ്സൺസ് പെക്യുലർ ഹാബിറ്റ്, ഒരു വ്യക്തിയുടെ പ്രത്യേകതരമായിട്ടുള്ള ശീലത്തെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്ക് എന്ത് വിളിക്കാം? ട്രേറ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇഡിയോസിൻക്രസി എന്ന് വിളിക്കാൻ പറ്റുമോ? ഐഡലക്ട് എന്ന് വിളിക്കാൻ പറ്റുമോ? ടാലന്റ് എന്ന് വിളിക്കാം? നമുക്ക് ട്രേറ്റ് എന്ന ആൻസറിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, ട്രേറ്റ് എന്ന് വെച്ചാൽ എന്താ? ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലുള്ള രീതി, അല്ലെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാണ് ട്രേറ്റ് എന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റിങ്ക്റ്റ്, വാസന എന്നർത്ഥത്തില ആ ട്രേറ്റ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെ ചോദ്യം ഒരു വ്യക്തിയുടെ പ്രത്യേകതരം ശീലത്തെ എന്ത് പറയും എന്നാണ് ചോദ്യം. അതേതാണ്? ഐഡിയോസിൻക്രസിയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഐഡലക്ട് എന്താ? നമുക്ക് ഡയലക്റ്റ് അറിയാം. ഡയലക്റ്റ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു പ്രത്യേക പ്രദേശത്തെ ഒരു കൂട്ടം ആൾക്കാർ അവിടെ സംസാര ഭാഷയിലെ വ്യതിയാ വ്യത്യാസം, ആ വ്യത്യാസത്തെ നമ്മൾ ഡയലക്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഐഡലക്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിയിലുമുണ്ട് ചില ചില വ്യത്യാസങ്ങൾ. അത് വ്യക്തികളുമായി ബന്ധപ്പെട്ടാണ് ഐഡലക്റ്റ്. ഓരോ വ്യക്തിയിലെയും അവരുടെ സംസാര ഭാഷയിലുള്ള അല്ലെങ്കിൽ എഴുത്ത് ഭാഷയിലുള്ള രീതി, ആ ഭാഷാ വ്യതിയാനത്തെയാണ് ഐഡലക്റ്റ് എന്ന് പറയുന്നത്. ടാലന്റ് നമുക്കറിയാമല്ലോ, കഴിവെന്നാർ. ഇനി അടുത്ത സ്പീച്ച് ഡെലിവേർഡ് വിത്തൗട്ട് പ്രിപ്പറേഷൻ എന്തായിരിക്കും? അത് മുന്നൊരുക്കമില്ലാത്തുള്ള പ്രസംഗം. അതിനെ നമുക്ക് എന്ത് എന്ത് വിളിക്കാം? എക്സ്റ്റെമ്പർ എന്ന് വിളിക്കാം. അതാണ് എക്സ്റ്റെമ്പർ. ഇതാണ് കറക്റ്റ് ആൻസർ. റിറ്റോറിക് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പവർ ഓഫ് എലക്കൻസ് എന്നർത്ഥം. അതായത് പ്രസംഗിക്കാനുള്ള ആ സ്വാധീനം ആണ് റിറ്റോറിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒറേഷൻ നമുക്കറിയാം, സംസാരം, പ്രസംഗം എന്നൊക്കെ അർത്ഥമില്ല. മെയ്ഡൻ സ്പീച്ച് നമുക്കറിയാം, കന്നി പ്രസംഗം എന്നർത്ഥം. ഫസ്റ്റ് സ്പീച്ച് അതാണ് മെയ്ഡൻ സ്പീച്ച്. ഇവിടെ ചോദ്യം സ്പീച്ച് ഡെലിവേർഡ് വിത്തൗട്ട് പ്രിപ്പറേഷൻ എന്നുള്ളതാണ്. അതേതാണ്? എക്സ്റ്റെമ്പർ ആണ്. ഇനി അടുത്ത one who will do any job for anyone for money. പൈസയ്ക്ക് വേണ്ടി എന്തും ആർക്ക് വേണ്ടിയും ചെയ്യുന്ന ആളിനെ നമുക്ക്, അപ്പം one who will do any job for anyone for money എന്താണ്?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
മേഴ്സിനറിയാണ്. മേഴ്സിനറി ഇതാണ് കറക്റ്റ് ആൻസർ. റിക്രൂട്ട് നമുക്കറിയാം, മെർച്ചന്റ് എന്ന് വെച്ചാൽ വ്യാപാരി എന്നർത്ഥം. ഹൂഡ്ലും എന്ന് വെച്ചാൽ എന്താണ്? ഹൂളിഗൻ എന്നർത്ഥം. ഹൂളിഗൻ ഹൂളിഗൻ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ക്രിമിനൽ, ഗുണ്ട എന്നൊക്കെയാണ് ഹൂഡ്ലും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ മേഴ്സിനറി.
ഇനി അടുത്ത ചോദ്യം സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അത് കണ്ണിവൻസ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഇതിനകത്ത് ഏതാണ് ശരിയായി കൊടുത്തിരിക്കുന്നത്? ഏതാണ്? ഈ പറയുന്ന വാക്കാണ് കണ്ണിവൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ കണ്ണിവൻസ് എന്ന് വെച്ചാൽ എന്താണത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? കോൺസ്പിറസി എന്നർത്ഥത്തില്ല, അതായത് ഗൂഢാലോചന എന്നാണ് കണ്ണിവൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത പാരാജമ്പിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാമല്ലോ, അതായത് തുടക്കവും അവസാനവും തന്നിരിക്കും, അതിൻ്റെ ഇടയിലുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? ഓർഡർ ആക്കി എഴുതണം. അപ്പൊ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് വായിച്ചു നോക്കുക, അതിനകത്ത് ഏതാണ് ശരിയായി വരിക എന്നുള്ളത്. ഓക്കെ, അപ്പം നോക്കാം നമുക്ക് ക്യു എസ് ആർ പി വെച്ച് വായിക്കുമ്പോൾ ശരിയാവുമോ നോക്കാം. ക്യൂ അതായത് the watchman woke up when, പിന്നെ he hear the dog barking. Okay, പിന്നെന്താ പറയുന്നത്? ആർ വിത്ത് ബ്ലാക്ക് മാസ്ക് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ബ്ലാക്ക് മാസ്ക് ധരിച്ചായിട്ട് വരും, അത് ശരിയാവത്തില്ല. ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോക്കാം Q the watchman woke up when, then he hear the dog barking and found two thieves with black mask trying to get. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ട് വരും, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. നമ്മൾ ഓരോ ഓപ്ഷൻസ് എടുത്ത് വായിച്ച് നോക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ച് നമ്മൾ സമയം കളയാതെ ഓരോ തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് നമ്മളൊന്ന് വായിച്ച് നോക്കുക. അതിനകത്ത് ഏതാണ് നമുക്ക് ലോജിക്കലായിട്ട് വരിക, അതായിരിക്കും കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ഇഡിയംസ് ആൻഡ് ഫ്രേസസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, for some people writing words is as duck takes to water. അപ്പം as duck takes to water എന്ന് പറയുന്ന അതിൻ്റെ ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. എന്താണ്? Like easily and naturally speaking എന്ന്. അതാണ് like easily and naturally speaking എന്നാണ് is as duck takes to water എന്ന് പറയുന്ന ആ ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. He made my day by telling me how important I was to him. ഇതിനകത്ത് made me made made my day, made me അല്ല, മെയ്ഡ് my day എന്ന് പറയുന്ന അതിൻ്റെ എന്താണ് ഇഡിയം, ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഏതായിരിക്കും വരിക? ആ ഗേവ് മീ ഗ്രേറ്റ് പ്ലഷർ എന്നുള്ളതാണ് അല്ലെ? മേക്ക് വൺസ് ഡേ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? Gave give someone great pleasure എന്നാണ്. ഇവിടെ മൈ ആയതുകൊണ്ട് മീ ആയി. ഓക്കെ, അപ്പം മേഡ് ആയതുകൊണ്ട് ഗേവ് എന്നുമായി. ഗേവ് മീ ഗ്രേറ്റ് പ്ലഷർ, അതാണ് മേഡ് my day കൊണ്ട് ഉദ്ദേശിക്കുന്നത്. He made away with he made away with ten thousand rupees in the course of three പറയുമ്പോൾ മേഡ് അവേ വിത്ത് അല്ലെങ്കിൽ മേക്ക് അവേ വിത്ത് എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? ആ വേസ്റ്റ് ആക്കുക എന്നർത്ഥത്തില്ല, സ്ക്വാണ്ടേഡ് എന്നാണ്. അതാണ് സ്ക്വാണ്ടേഡ്. വേസ്റ്റ് ആക്കുക, വെറുതെ ചെലവഴിച്ച് കളയുക എന്നാണ് സ്ക്വാണ്ടേഡ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം. അതിന്റെ ഇഡിയമാണ് മേഡ് അവേ വിത്ത് അല്ലെങ്കിൽ മേക്ക് അവേ വിത്ത്. മേഡ് ആയതുകൊണ്ട് ഇവിടെ സ്ക്വാണ്ടേഡ് എന്ന് എഴുതി, അല്ലെങ്കിൽ സ്ക്വാണ്ടർ.
അപ്പോൾ ഇതാണ് ആ ഇഡിയത്തിന്റെ അർത്ഥം. ഇനി അടുത്ത് നോക്കുക, the students of that group have assured the project guide that they will all work against the clock. Against the clock എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അഗൻസ്റ്റ് the clock എന്ന് ഉദ്ദേശിക്കുന്നത്? ആ ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അതായത് work with vigour to finish in time. അതായത് പറഞ്ഞിരിക്കുന്ന പരിധിക്കുള്ളിൽ, പരിധി സമയത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജോലി വളരെ വിഗറായിട്ട് നമ്മൾ തീർക്കുക. അതാണ് അഗൻസ്റ്റ് the clock കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് എന്താണ്? ആ let off steam. Let off steam my friend started mark. Let off steam എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. Let off steam എന്ന് വെച്ചാൽ എന്ത് എന്താണ്? ആ ടു ഷോ ആങ്കർ എന്നർത്ഥം, അതായത് ദേഷ്യം പ്രകടിപ്പിക്കുക എന്നാണ് let off steam എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ക്ലാസ്സുകൾ, ഈ ക്ലാസ്സിൽ നോക്കിയ എല്ലാ വൊക്കാബുലറിയും നമുക്ക് തികച്ചും നമുക്ക് ഒരു വേറിട്ട അനുഭവം നൽകുന്ന വാക്കുകളും വൺ വേർഡ്സും സിനോണിംസും ഒക്കെയാണ്, പ്രത്യേകിച്ച് ഇഡിയംസ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളതായിരിക്കും ഇനിയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷ. ഡിഗ്രി ലെവൽ മാത്രമല്ല, psc നടത്തുന്ന ഇനിയുള്ള പരീക്ഷകളെല്ലാം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഈ സീരീസിലെ അടുത്ത ക്ലാസ്സിലും നമ്മൾ ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ടായിരിക്കും വരിക. ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് കണ്ട എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.